നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ച് ഞായർ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. അമർ രഹേ സീതാറാം. ഈ വേർപാട് അനശ്വരതയിലേക്കുള്ള സഞ്ചാരമാണ്. നിസ്വരായ ജനകോടികൾക്ക് വേണ്ടി മിടിച്ച ഹൃദയവും ചടുലമായ ചിന്തയും സെപ്റ്റംബർ പന്ത്രണ്ടിന് നിശ്ചലമായെങ്കിലും ഒരായുസിന്റെ ആ രാഷ്ട്രീയ ഭാവന അമരത്വമാർജിക്കും. പ്രിയപ്പെട്ട സീതാറാം, നിങ്ങൾ ഈ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി സമർപ്പിച്ച ജീവിതമാണ് ഇനി വർത്തമാനകാലത്തിന്റെ ഇരുട്ടിൽ വിളക്കുമാടം പോലെ ഇന്ത്യക്ക് വഴികാട്ടുക. ദാർശനികനായ വിപ്ലവകാരി എങ്ങനെയായിരിക്കണമെന്നതിന്റെ പാഠപുസ്തകമായി സ്വജീവിതം വരും തലമുറകൾക്കായി സമർപ്പിച്ചുകൊണ്ടാണ് യെച്ചൂരി യാത്രയാകുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കായി ആ രാഷ്ട്രീയ ജീവിതവും വൈദ്യ വിദ്യാർത്ഥികൾക്കായി ആ ശരീരവും അവശേഷിപ്പിച്ചുകൊണ്ടുള്ള യാത്ര. സഖാവിന്റെ സാന്നിധ്യവും ഇടപെടലും ഈ രാജ്യം ഏറ്റവും അധികം ആവശ്യപ്പെടുന്ന ചരിത്രഘട്ടത്തിലാണ് വേർപാട് എന്നത് വർഗീയതയ്ക്കും നവലിബറൽ നയങ്ങൾക്കുമെതിരെ പോരാടുന്ന മനുഷ്യരുടെ ദുഃഖഭാരം ഇരട്ടിയാക്കുന്നു. ഇന്ത്യയിലെ ദരിദ്രരും സാധാരണക്കാരുമായ ജനകോടികൾ മാത്രമല്ല, അയൽ രാജ്യങ്ങളും സഖാവിനെ എത്രമാത്രം നെഞ്ചോട് ചേർക്കുന്നെന്ന് കാണിക്കുന്നു രണ്ടു ദിവസത്തെ വൈകാരികമായ യാത്രാമൊഴി. ജീവിതം കൊണ്ട് മാത്രമല്ല, മരണം കൊണ്ടും ജനങ്ങളെ സേവിക്കാമെന്ന് കാണിച്ചു തരുന്നു മൃതദേഹം വൈദ്യ പഠനത്തിനായി കൈമാറണമെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹ പ്രകടനം. ഇടതുപക്ഷ പാർട്ടികളിലെ നേതാക്കൾ മാത്രമല്ല, സോണിയാഗാന്ധിയെയും ജെ പി നദ്ദയെയും പോലുള്ള ആശയപരമായി വിരുദ്ധ ചേരിയുള്ള പാർട്ടികളിലെ നേതാക്കൾ, പ്രൊഫസർ റൊമില ഥാപ്പറിനെ പോലുള്ള ലോകാദരണീയരായ ദാർശനികർ, റഷ്യയുടെയും ക്യൂബയുടെയും പലസ്തീന്റെയും സിറിയയുടെയും തുർക്കിയുടെയും നേപ്പാളിന്റെയും മറ്റും സ്ഥാനപതിമാർ, കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രതിനിധികളായ സാധാരണക്കാർ യെച്ചൂരിക്ക് ആദരമർപ്പിക്കാൻ വസന്ത് കുഞ്ചിലെ വീട്ടിലേക്കും എ കെ ജി ഭവനിലേക്കും പ്രവഹിച്ചത് ഇന്ത്യയുടെയല്ല, ലോകത്തിന്റെ പരിച്ഛേദം തന്നെയായിരുന്നു. യെച്ചൂരി ഇവർക്കൊക്കെ ആരായിരുന്നെന്ന് രാജ്യം ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞ രണ്ട് ദിനങ്ങളാണ് കടന്നുപോയത്. സി പി ഐഎമ്മിന്റെ സമുന്നതനായ നേതാവിൽ നിന്ന് ഒരു ദേശീയ നേതാവെന്ന നിലയിലേക്കുള്ള അടയാളപ്പെടുത്തലായിരിക്കും സീതാറാം യെച്ചൂരിയുടെ രാഷ്ട്രീയ ജീവിതരേഖ. മുപ്പത്തിരണ്ടാം വയസ്സിൽ കേന്ദ്ര കമ്മിറ്റി അംഗം, നാൽപ്പതാം വയസ്സിൽ പോളിറ്റ് ബ്യൂറോ അംഗം, പിന്നെ ഒൻപതര വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക്. വർഗീയതയുടെ ഭീഷണിക്കും നവലിബറൽ നയങ്ങളുടെ ചൂഷണങ്ങൾക്കുമെതിരെ ജനങ്ങളെ അണിനിരത്താനും ദേശീയ രാഷ്ട്രീയത്തിൽ ജനപക്ഷ ബദലുകൾ കെട്ടിപ്പടുക്കാനും നേതൃപരമായ പങ്കുവഹിച്ചു എന്നതിൽ മാത്രമല്ല യെച്ചൂരിയുടെ പ്രസക്തി. മാർക്സിസം എന്ന പ്രത്യയശാസ്ത്രത്തെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ട് അതിനെ വികസിപ്പിച്ച ഇന്ത്യൻ സാഹചര്യത്തിൽ പ്രായോഗിക അനുഭവങ്ങളെ കൂടി ഉൾച്ചേർക്കുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വർഗ രാഷ്ട്രീയത്തിന്റെ മണ്ഡലത്തിൽ ചിരകാലം പ്രഭചൊരിഞ്ഞു നിൽക്കും സീതാറാം യെച്ചൂരി എന്ന വിപ്ലവ പ്രതിഭ. രണ്ടായിരത്തി നാലിൽ തൊഴിലുറപ്പ്, വനാവകാശ, വിവരാവകാശ, വിദ്യാഭ്യാസ അവകാശ നിയമങ്ങൾക്ക് വേണ്ടി ഒന്നാം യു പി എ സർക്കാരിന് മേലുള്ള സി പി I M സമ്മർദ്ദങ്ങൾ വിജയിക്കുന്ന ഘട്ടത്തിൽ ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകർ യെച്ചൂരിയോട് ചോദിച്ചു, മൻമോഹൻ സിംഗ് സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നത് വഴി എന്ത് നേട്ടമാണ് ഇടതുപക്ഷത്തിനുള്ളതെന്ന്. അന്നു യെച്ചൂരി പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതുവരെ രാമക്ഷേത്ര നിർമ്മാണം, അതിന്റെ പേരിലുള്ള വർഗീയ ധ്രുവീകരണവും കലാപങ്ങളും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്നാൽ ഇന്ന് മനുഷ്യന്റെ വിശപ്പും തൊഴിൽ വിദ്യാഭ്യാസ അവകാശങ്ങളുമൊക്കെ നമ്മുടെ രാഷ്ട്രീയ വ്യവഹാരത്തിൽ ഇടം പിടിക്കുന്നില്ലേ? അതുതന്നെയാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. അതായിരുന്നു യെച്ചൂരി. ഈ രാജ്യത്തിന്റെ എന്നല്ല, വിവിധ രാജ്യങ്ങളിലെ മർദ്ദിത ജനവിഭാഗങ്ങളുടെ വിമോചനത്തിനും സോഷ്യലിസത്തിനും ജനാധിപത്യത്തിനും വേണ്ടി പൊരുതിയ സാർവദേശീയ വിപ്ലവകാരിയുടെ ഓർമ്മകൾ ഇനിയുള്ള പോരാട്ടങ്ങൾക്ക് ഊർജമാകട്ടെ. വിട സഖാവേ വിട. ശോണാഭിവാദനങ്ങൾ. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.